സോളാർ കേസിൽ മുഖ്യമന്ത്രിക്കെതിരെ നിർണായക വെളിപ്പെടുത്തൽ നടത്താൻ സഹായിച്ച ടീം സോളാർ കമ്പനി മുൻ ജനറൽ മാനേജർ രാജശേഖരനെയും വാർത്ത പുറത്തുകൊണ്ടുവന്ന റിപ്പോർട്ടർ ചാനലിനെയും കുടുക്കാൻ സരിതയുടെ അഭിഭാഷകൻ ഫെനി ബാലകൃഷ്ണൻ നടത്തിയ ശ്രമം പാളി. സരിതയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ആളുകൾ പണം നൽകുന്നതിന്റെ സി ഡി നൽകാമെന്ന് പറഞ്ഞ് മാവേലിക്കരയിൽ വിളിച്ചു വരുത്തി കുടുക്കാനാണ് ഫെനി ശ്രമിച്ചത്. റിപ്പോർട്ടർ പുറത്തുവിട്ട ഫെനിയുടെ വെളിപ്പെടുത്തൽ സരിതയിലും അവരെ സഹായിച്ച നേതാക്കളിലും സൃഷ്ടിച്ച അതൃപ്തി മറികടക്കാനാണ് ഫെനി നാടകം ആസൂത്രണം ചെയ്തതെന്ന് കരുതുന്നു. വിലപേശലിന് അനുകൂല സാഹചര്യം സൃഷ്ടിക്കാനായി സോളാർ കേസ് സജീവമായി നിലനിർത്താൻ ഫെനി ശ്രമം നടത്തുന്നതായി മുൻപ് തന്നെ ആരോപണമുണ്ടായിരുന്നു.
അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണന്റെ നാടകത്തിന്റെ തിരക്കഥ ഇങ്ങനെ. ആദ്യം രാജശേഖരനെ ഫോണിൽ വിളിച്ച് പണം നൽകുന്നതിന്റെ സി ഡി കൈവശമുണ്ടെന്നും അത് നൽകാമെന്നുമുള്ള വെളിപ്പെടുത്തൽ.
ഇനിയിപ്പോ എൻ്റെ കയ്യിൽ ഒറ്റ കാര്യം കൂടെ ഉള്ളൂ, ഇനി ഒരു സി ഡി ഉണ്ട്.
ആ
അത് പിന്നെ ഈ റിപ്പോർട്ടർമാർക്ക് കൊടുക്കണ്ട, അത് ഏതെങ്കിലും വേറെ ചാനലുകാർക്ക് കൊടുത്താൽ മതി. ഒരു ഈ പൈസ വാങ്ങിക്കുന്നതിനും എടുക്കുന്നതിനും ഒരു സി ഡി എൻ്റെ ഇരിപ്പുണ്ട്.
ആ സി ഡി
ഞാനത് എൻ്റെ മൊബൈലിനകത്ത് റെക്കോർഡ് ചെയ്ത് ഞാനത് സി ഡി ആക്കിയതാണ്. ഞാനത് മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ഞാൻ സി ഡി ആക്കി വെച്ചിട്ട് രണ്ട് മാസമായി.
ആ
അങ്ങനെയാണെങ്കിൽ അത് ആരും അറിയാത്ത രീതിയിൽ വേണം ഇത് കിട്ടുന്നത്. അത് ഞാൻ വേണമെങ്കിൽ രാവിലെ പത്ത് മണിക്ക് വരാമെങ്കിൽ ഞാൻ തരാം. ഇല്ല, ഈ പൈസ വാങ്ങിക്കുന്നതിൻ്റെ പിന്നെ കൊണ്ടു തരുന്നതിൻ്റെ ആളുടെ ഫോട്ടോയും എൻ്റെ കാറെ കൊണ്ട് തരുന്നതും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഞാൻ ഞാനത് വെച്ച് ഇപ്പോഴല്ല, ഞാൻ മാസങ്ങൾ മുമ്പ് എടുത്തതാണ്.
ആ ആ അതെയല്ലേ.
ഫെനിയുടെ സംസാരത്തിൽ സംശയം തോന്നിയ രാജശേഖരൻ റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസിലെത്തി കാര്യങ്ങൾ പറയുന്നു. തുടർന്ന് ചാനൽ ഏർപ്പെടുത്തിയ പാപ്പനംകോട് സ്വദേശി വിനോദിനെ ബന്ധുവെന്ന വ്യാജേന ഫെനിയുടെ അടുത്തേക്ക് അയക്കുന്നു. ഫെനിയുടെ നിർദ്ദേശപ്രകാരം മാവേലിക്കര മിനി സിവിൽ സ്റ്റേഷനടുത്തെത്തിയ വിനോദിനെ തടഞ്ഞുവെക്കാൻ ഫെനിയും സഹായികളും ശ്രമിക്കുന്നു. സർക്കാരിനെ അട്ടിമറിക്കാൻ രാജശേഖരൻ ശ്രമിക്കുന്നെന്നാരോപിച്ച് സ്റ്റേഷനിൽ മുൻകൂട്ടി പരാതി നൽകിയിരുന്ന ഫെനി പ്രാദേശിക ചാനൽ പ്രവർത്തകരെയും സഹായികളെയും ഒപ്പം കൂട്ടിയിരുന്നു. സോളാർ കേസിൽ മുഖ്യമന്ത്രിയുടെ പങ്ക് വ്യക്തമാക്കിയ സംഭാഷണം കെട്ടിച്ചമച്ചതെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ ഫെനി അതേക്കുറിച്ച് വിനോദിനോട് പറഞ്ഞതിങ്ങനെ.
ഇത് ഞാൻ ഇവനെ വരുത്തിച്ച ഇവിടെ എനിക്ക് അല്ല, ഇങ്ങനെ തന്നെയായിരുന്നു അവിടെ വന്നത്. രാജശേഖരൻ എല്ലാം കൂടെ ഇങ്ങനെ വന്നിട്ട് ആ ക്യാമറ എടുത്തിട്ടാ ചെയ്തത് മൊത്തം. ഒന്നും ഞങ്ങളതിൽ ഒന്നുമില്ല രാമനാരായണൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്ലിപ്പിങ്സ് എല്ലാം എടുത്തത്.
റിപ്പോർട്ടർ ചാനൽ പ്രവർത്തകരും രംഗത്തെത്തിയതോടെ സ്ഥലം കാലിയാക്കാനായി ഫെനിയുടെ ശ്രമം. ഈ വിഷയമായിട്ട് വേറെ ബന്ധമില്ലല്ലോ, ഈ സംഭവമൊന്നുമില്ലല്ലോ.
ഒരു ബന്ധമില്ല, പൊക്കോ പൊക്കോ പൊക്കോ.
ഇതിനിടെ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷന്റെ മുറ്റത്ത് വെച്ച് അല്പം രോഷപ്രകടനവും ഫെനി നടത്തി.
നിങ്ങൾ എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നീ അടിച്ചോളാൻ പറ. നീ എടുക്കാൻ നിന്റെ വിഷയം വൈറ്റുന്നില്ലല്ലോ എടുക്കുന്നേ.
നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ. മാധ്യമപ്രവർത്തകർ ആഗ്രഹിക്കുന്നില്ല, മാത്രമേ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞ് വരണ്ടെന്ന്.
സരിതയ്ക്ക് കേസുകൾ ഒതുക്കാൻ മുഖ്യമന്ത്രി പണം നൽകിയെന്ന ഫെനി ബാലകൃഷ്ണന്റെ വെളിപ്പെടുത്തൽ വൻ വിവാദം സൃഷ്ടിച്ചിരുന്നു. ടീം സോളാർ കമ്പനിയുടെ മുൻ ജനറൽ മാനേജർ രാജശേഖരനുമായി ഫെനി നടത്തിയ സംഭാഷണമാണ് പുറത്തായത്. ഇതേ തുടർന്ന് സരിതയ്ക്കും അവരെ സഹായിച്ച നേതാക്കൾക്കുമുണ്ടായ അതൃപ്തി മറികടക്കാനാണ് ഫെനി നാടകം ആസൂത്രണം ചെയ്തതെന്ന് കരുതുന്നു. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറാമാൻ കാജാ ഹുസൈനൊപ്പം പ്രദീപ് സി നെടുമൺ, റിപ്പോർട്ടർ.